Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയുന്നത് വെച്ചാൽ മമ്മൂക്ക കഴിഞ്ഞ കുറച്ച് നാളായിട്ട് സിനിമയിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്. അദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിനെ പുറത്ത് അദ്ദേഹം സിനിമയിൽ കുറച്ച് നാളായിട്ട് അഭിനയിക്കുന്നില്ല, അല്ലെങ്കിൽ കുറച്ച് ദിവസത്തെ വിശ്രമം അദ്ദേഹത്തിന് വേണമെന്നുള്ള വാർത്തകളൊക്കെ മുന്നേ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം സിനിമയിൽ നിന്ന് താൽക്കാലികമായിട്ട് ഒരു ഇടവേള എടുത്തിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വിശ്രമത്തിനായിട്ട്, അദ്ദേഹത്തിൻ്റെ ആരോഗ്യപരമായിട്ടുള്ള ചില കാരണങ്ങളാൽ വിശ്രമത്തിനായിട്ട്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ പോലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മമ്മൂക്ക ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് തിരിച്ചെത്തിയെന്ന്. പക്ഷേ ഒരു ക്യാപ്ഷൻ ഞാൻ അങ്ങനെ കൊടുത്തെങ്കിൽ പോലും അതിനകത്ത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മമ്മൂക്ക ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് തിരിച്ചെത്തിയതായിട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള കാര്യം ഞാൻ പ്രത്യേകിച്ച് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം അത്തരത്തിലുള്ള ചില വാർത്തകൾ അന്ന് സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ടായിരുന്നു. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ഒരു വാർത്തകൾ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട്. പക്ഷേ ഇപ്പം ഞാൻ നോക്കുമ്പോഴത്തേക്ക് മമ്മൂക്ക സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ചില യൂട്യൂബേഴ്സും കടുത്ത മമ്മൂക്ക ആരാധകർക്കൊക്കെ വളരെ വിഷമവും നിരാശയുമുണ്ട്. മമ്മൂക്ക എവിടെയാണ്, എന്താണ്, എന്ത് ചെയ്യുകയാണ്, അദ്ദേഹം എന്താണ് സിനിമയിൽ അഭിനയിക്കാത്ത, എന്നത്തേക്ക് അദ്ദേഹം സിനിമയിലേക്ക് മടങ്ങി വരും എന്നുള്ള കാര്യങ്ങളിലൊക്കെയുള്ള ആ ആകുലതകളും അല്ലെങ്കിൽ ആ വിഷ വിഷമങ്ങളുമൊക്കെ മമ്മൂക്ക ഫാൻസിലുള്ള ആളുകൾക്കുണ്ട്, മമ്മൂക്കയെ സപ്പോർട്ട് ചെയ്യുന്ന യൂട്യൂബേഴ്സിനുണ്ട്. അവർ ചില വീഡിയോകൾ ചെയ്യുന്നു, അല്ലെങ്കിൽ തംബ്നെയിലായിട്ട് ചില കാര്യങ്ങൾ ഉപയോഗിക്കുന്നു. തംബ്നെയിലിനകത്ത് ചേർത്തിരിക്കുന്ന ചില ചിത്രങ്ങൾ ഒക്കെ എനിക്ക് പോലും വിഷമമുണ്ടാവുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഈ പറഞ്ഞ കണക്ക് പറഞ്ഞു വരുന്നത് മറ്റൊരു കാര്യത്തിലേക്കാണ് അവരെല്ലാം വരുന്നതെങ്കിൽ പോലും ചില ചിത്രങ്ങൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതൊക്കെ നമുക്ക് വളരെയേറെ വിഷമങ്ങളുണ്ട്. പിന്നെ ഈ പറഞ്ഞ കണക്ക് ഏതെങ്കിലുമൊക്കെ വീഡിയോയുടെ താഴെ മറ്റു ചില താരങ്ങളുടെ ആരാധകർ വന്നിട്ട് ഉപയോഗിക്കുന്ന ചില വാക്കുകൾ ഒക്കെ നമുക്ക് വളരെ വേദന ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇതിപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വകാര്യമായിട്ടുള്ള ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് അദ്ദേഹത്തിൻ്റെ ആരോഗ്യപരമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം മാറി നിൽക്കുന്നു. അപ്പം സിനിമ നമ്മളിപ്പം നമുക്ക് ഏറ്റവും അതേ ഈ അദ്ദേഹം വിശ്രമത്തിലേക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് കാരണം അദ്ദേഹം വിശ്രമം നയിക്കാനായിട്ട് പോകുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ മമ്മൂക്ക എങ്ങനെയാണോ കണ്ടത് അതേ മമ്മൂക്കയായിട്ട് തന്നെ നമ്മൾ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് തിരിച്ചു വരണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. അപ്പം അദ്ദേഹത്തിന് അത്തരത്തിലുള്ള തിരിച്ചു വരാനുള്ള ഒരു ആഗ്രഹം ഉണ്ടായതുകൊണ്ടാണ് ഈ കാലയളവിലുള്ള അദ്ദേഹത്തിൻ്റെ ചില ചിത്രങ്ങൾ എനിക്ക് തോന്നുന്നു അവർ പുറത്തു വിടാത്ത, അല്ലെങ്കിൽ മമ്മൂക്ക പുറത്തു വിട വിട വിടാൻ ആഗ്രഹിക്കാത്ത രീതിയിൽ. കാര്യം ഇപ്പം മമ്മൂക്കയായാലും ലാലേട്ടനായാലും കുറച്ച് വിശ്രമത്തിലേക്ക് പോകുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ അവർ നമ്മളെ പോലുള്ള പ്രേക്ഷകരുടെ മുന്നിലേക്ക് വരുമ്പം, ഇപ്പോൾ രജനീകാന്ത് പ്രേക്ഷകരുടെ മുന്നിലേക്ക് വരുന്ന കണക്കല്ല മമ്മൂക്കയായാലും ലാലേട്ടനായാലും അതുപോലുള്ള കുറേ ഒരുപാട് താരങ്ങൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് വരുന്നത്. സ്വാഭാവികമായിട്ട് അവർ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളാൽ അല്ലെങ്കിൽ സ്വകാര്യ ആവശ്യത്തിനൊക്കെ വിശ്രമത്തിലിരിക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ മുന്നേ കണ്ട രീതിയിൽ തന്നെ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ സിനിമകളിൽ കാണുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവർ പൊതുചടങ്ങുകളിൽ തൊട്ട് മുമ്പേ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരുന്ന രീതിയിലൊക്കെ ആയിരിക്കില്ല ഇപ്പോൾ അവരുടെ സ്വകാര്യ ജീവിതത്തിൽ, അല്ലെങ്കിൽ ഈ വിശ്രമ സമയത്ത് അവർ ഓരോരുത്തരും അവരുടെ രൂപവും ഭാവവും എല്ലാം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പം മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഹെൽത്ത് ഇഷ്യൂസിനെ കുറിച്ച് കൂടുതൽ അദ്ദേഹത്തിൻ്റെ പ്രേക്ഷകരുമായിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് അദ്ദേഹം ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഒരു പക്ഷേ അദ്ദേഹം പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചില കാര്യങ്ങൾ മൂലം ഒരു ദിവസം പോലും ക്യാമറയുടെ മുമ്പിൽ നിന്ന് മാറി നിൽക്കാൻ ആഗ്രഹിക്കാത്ത ആളാണ് മമ്മൂക്ക എന്ന് നമുക്കറിയാം. കാര്യം ഒരു ദിവസമെങ്കിലും ഇപ്പോൾ ക്യാമറയുടെ മുമ്പിൽ അഭിനയിക്കാൻ പറ്റിയില്ലെങ്കിൽ അല്ലെങ്കിൽ ക്യാമറയുടെ മുമ്പിൽ നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ അദ്ദേഹത്തിന് എത്ര മാത്രം വിഷമമുള്ള ആളാണെന്ന് മുമ്പ് ഒരുപാട് ഇൻ്റർവ്യൂകളിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള മമ്മൂക്കയെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ കണക്ക് അദ്ദേഹം ഒരു വിശ്രമത്തിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഓരോരുത്തരും ക്ഷമയോടുകൂടി കാത്തിരിക്കുക. മമ്മൂക്ക നമ്മൾ തൊട്ട് മുമ്പേ ഞാൻ പറഞ്ഞ കണക്ക് കണ്ട രീതിയിൽ അതേ ഗെറ്റപ്പിൽ അദ്ദേഹം നമ്മൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് അദ്ദേഹം വരും. കാര്യം അദ്ദേഹം വരുമെന്നുള്ള ഉടനെ ഉടനെ തന്നെ എത്തുമെന്നുള്ളതിൻ്റെ സൂചനകളൊക്കെ നമുക്കറിയാം. കാര്യം അദ്ദേഹത്തിനെ കാത്ത് ഒരുപാട് പ്രോജക്റ്റുകൾ നിലവിലുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രോജക്റ്റുകളിലേക്കൊക്കെ മമ്മൂക്ക വരും എന്നുള്ള വാർത്തകൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നമ്മളിപ്പം ഈ പറഞ്ഞ കണക്ക് മമ്മൂക്ക അദ്ദേഹത്തിൻ്റെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളാൽ കുറച്ച് ദിവസത്തേക്ക് മാറി നിൽക്കുമ്പം അദ്ദേഹത്തോടുള്ള ഇഷ്ടം കുറയുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ നമ്മൾ വിമർശിക്കുകയോ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഈ സമയത്ത് നമ്മൾ കടുത്ത മമ്മൂക്ക ആരാധകരായിട്ടുള്ള ആൾക്കാർ മമ്മൂക്കയോട് ചെയ്തത് വളരെ വലിയ രീതിയിലുള്ള ഒരു ക്രൂരത തന്നെയാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു അവസ്ഥ തന്നെയാണ് മമ്മൂക്ക ഫാൻസിൻ്റെ ചില ആൾക്കാരുടെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ യൂട്യൂബേഴ്സിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് അദ്ദേഹത്തിൻ്റെ സ്വകാര്യപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ വിട്ടുകൊടുക്കുക. ഇപ്പം നമ്മളിപ്പം അദ്ദേഹം എനിക്ക് തോന്നുന്നു ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം സജീവമാവാതിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ lalettan സജീവമായിരിക്കും ആവാതിരിക്കുന്ന സമയത്ത് അവർ കുടുംബമായിട്ടൊത്തുള്ളൊരു യാത്ര പോയെന്ന് തന്നെ ഇരിക്കട്ടെ, അത്രയും കാലം ചിലപ്പോൾ അവരുടെ ഒന്നോ രണ്ടോ ഫോട്ടോസ് ആയിരിക്കും നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കുന്നത്. കാര്യം മമ്മൂക്ക ലാലേട്ടനൊക്കെ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചിട്ട് ഒരു ബ്രേ ഒരു ബ്രേക്ക് എടുത്തിട്ട് വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുന്ന ആൾക്കാരാണ്. മമ്മൂക്കയുടെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവരത്രയും മാത്രം കണ്ടാൽ മതി. അദ്ദേഹം ഒരു ഏതോ ഒരു ഒരു വിദേശ രാജ്യത്ത് ഒരു ടൂറ് പോയിരിക്കുന്നു എന്നുള്ള രീതിയിൽ മാത്രം നമ്മൾ കണ്ടാൽ മതി. കാര്യം അദ്ദേഹം ഈ പറഞ്ഞ കണക്ക് അത്ര നിസ്സാരമായിട്ട് അത്ര വളരെ വേഗത്തിൽ തന്നെ അദ്ദേഹം സിനിമയിലേക്ക് വരികയും നമുക്ക് വീണ്ടും പഴയ രൂപത്തിൽ അല്ലെങ്കിൽ അതിനെക്കാട്ടിലും ശക്തമായിട്ടുള്ള രീതിയിൽ മമ്മൂക്കയെ കാണാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ മമ്മൂക്ക ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞ കണക്ക് നിരാശയോ നിരാശയോ വിഷമോ ഒന്നും കൂടാതെ മമ്മൂക്കയ്ക്ക് ശക്തമായിട്ടുള്ള പിന്തുണ കൊടുത്തിട്ട് ഇപ്പോൾ അദ്ദേഹത്തിനെ കളങ്കാവൽ പോലുള്ള സിനിമകൾ റിലീസിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ അദ്ദേഹം തിരിച്ചു വന്നിട്ട് ചെയ്തു തീർക്കാൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് പുതിയതായിട്ടുള്ള ഒരുപാട് പ്രോജക്റ്റുകൾ അദ്ദേഹത്തിനെ കാത്തിരിപ്പുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സിനിമകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുക, മമ്മൂക്കയ്ക്ക് കട്ട സപ്പോർട്ട് കൊടുത്ത് അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുക. അദ്ദേഹം ഇപ്പോൾ സിനിമയിൽ നിന്ന് താൽക്കാലികമായിട്ടുള്ളൊരു വിശ്രമം എടുത്തു എന്ന് അദ്ദേഹത്തിന് പോലും തോന്നാത്ത രീതിയിൽ സജീവമായിട്ട് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളുമായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലായാലും മറ്റു കാര്യങ്ങളിലായാലും നിറഞ്ഞു നിൽക്കാം. അതുവഴി അദ്ദേഹത്തിന് ശക്തമായിട്ടുള്ളൊരു പിന്തുണ നമുക്ക് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും മമ്മൂക്ക ആരായിട്ടുള്ള ആരാധകരായിട്ടുള്ള ആൾക്കാർ അത്തരത്തിലുള്ളൊരു കാര്യങ്ങളിലേക്ക് വരികയാണ് വേണ്ടുന്നത്. Thank you.